മറ്റു വാർത്തകളിലേക്ക്. മുണ്ടിയെരുമയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ബാങ്കിന്റെ എ ടി എം തുടർച്ചയായി പണിമുടക്കുന്നതായുള്ള പരാതിയുമായി നാട്ടുകാർ രംഗത്ത്. മിക്കപ്പോഴും പണമില്ലാതിരിക്കുകയും കറണ്ട് ബിൽ അടയ്ക്കാതെ K S E B fuse ഊരി വെച്ച് പോവുകയും ചെയ്യുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. മേഖലയിലെ ജനങ്ങളുടെ പണമിടപാടുകൾക്ക് ഏക ആശ്രയമാണ് ഈ എ ടി എം.
ഇതാണ് മുണ്ടിയെരുമയിലെ എ ടി എം. മിക്കപ്പോഴും ഇത് പ്രവർത്തിക്കാറില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. കൃത്യസമയത്ത് കറണ്ട് ബില്ല് അടയ്ക്കാതിരിക്കുകയും കൃത്യമായി പണം നിക്ഷേപിക്കുകയും ചെയ്യാതിരിക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം.
ഈ പ്രദേശത്ത് ആകെപ്പാടെയുള്ള ഒരു സാമ്പത്തിക വിനിമയ മാർഗം മുണ്ടിയെരുമയിൽ ആകെപ്പാടെയുള്ള ഒരു എ ടി എം മാത്രമാണ്. മിക്കവാറും ആളുകൾ ഇവിടെ പൈസ എടുക്കാൻ വരുമ്പോൾ ഒന്നി പൈസ കാണുകയില്ല, അല്ല എങ്കിൽ മാ ഈ രണ്ട് മാസം അവസാനമാവുകയാണെങ്കിൽ ഒരു പത്ത് ദിവസത്തോട് അടുപ്പിച്ച് കറണ്ട് കാണുകയില്ല. കെ എസ് ഇ ബോർഡുകാരെ ഈ ബില്ലടയ്ക്കാത്തതിന്റെ ഫലമായിട്ട് ബ- ഈ ഇവിടുത്തെ ഫീസ് ഊരി വെച്ചിട്ട് ഇതും കൊണ്ട് പോകുന്ന ഒരു പതിവാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു ഡിലേ ഒരു അഞ്ചെട്ട് ദിവസത്തേക്ക് മിക്കവാറും ഞാൻ ഇവിടുത്തെ ആളുകൾക്ക് എ ടി എമ്മിൽ പൈസ എടുക്കാനോ ഓ- ഒന്നും പറ്റുകയില്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് കാനറ ബാങ്കിന്റെ അധികാരികൾ വളരെ അടിയന്തരമായിട്ട് അത് ശ്രദ്ധിക്കണം. ആ, ഈ നാട്ടിലെ ജനങ്ങൾ, നിരവധിയായ ആളുകൾ ഇവിടെ വരുന്നുണ്ട് ഈ പൈസ എടുക്കാൻ വേണ്ടി. ദിനംപ്രതി ഒത്തിരി ആളുകൾ ഇവിടെ കടന്നു വരുന്നുണ്ട് പൈസ എടുക്കാൻ വേണ്ടി. പ്രത്യേകിച്ച് ഇവിടെ ഒത്തിരി ഗവൺമെൻറ് ഓഫീസുകൾ പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമാണ്. ആ, സ്കൂൾ ആ, ഒരു ഹയർ സെക്കൻഡറി സ്കൂളാണെങ്കിൽ തന്നെ ഒരു പത്ത് ഇരുന്നൂറ് അതിലധികം ആ, ജീവനക്കാരും അനാ അധ്യാപകരും അനാധ്യാപകരുമായിട്ടുള്ള ഇരുന്നൂറോളം അധികം ആ, ജീവനക്കാരുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഗവൺമെന്റ് എൽ പി എസ് സ്കൂളുകൾ, സബ് രജിസ്ട്രാർ ഓഫീസുകൾ വരുന്നു. അതുപോലെ വ്യാപാര സ്ഥാപനങ്ങളിൽ വരുന്ന നിരവധിയായ ആളുകൾ, ഇവരെല്ലാം വരുന്നത് ഏ, വ- സാമ്പത്തിക വിനിമയം നടത്താൻ വേണ്ടി ആശ്രയിക്കുന്ന ഒരു എ ടി എം ആണ് ഇത്. ഏ, കാലങ്ങളായിട്ട് ഇതാണ് അവസ്ഥ. ആം, നമുക്ക് പൈസ എടുക്കാൻ വരുമ്പോൾ പൈസ മിക്കവാറും കാണുകയില്ല. അല്ലെങ്കിൽ ഈ ഈ കറണ്ട് ചാർജിന്റെ ഒരു പ്രശ്നത്തിൽ രണ്ട് മാസം മുമ്പ് ഈ അവർ ബില്ല് റീഡിങ് എടുത്തിട്ട് അടയ്ക്കാൻ പോകുന്ന ആ സമയമാകുമ്പോഴത്തേനും ഒരു പത്ത് ദിവസത്തേക്ക് ഇവർ ഇത് ഫീസ് ഊരി വെച്ചിട്ട് പോകും. ഇവർ മിക്കവാറും അടയ്ക്കുകയില്ല. ബില്ല് ഇതെല്ലാം കട്ട് ചെയ്ത് ജനങ്ങളെല്ലാം ആരെങ്കിലും ഒക്കെ വിളിച്ചു കഴിഞ്ഞ് പരാതിയൊക്കെ ആയിട്ട് ചെല്ലുമ്പോഴാണ് ഇവരിത് പിന്നെ അടയ്ക്കുന്ന ഒരു സമീപനം ഉണ്ടാകുന്നത്.
അധികൃതർ അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Udumbanchola.